നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന് വലിയ നേട്ടം, വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം രാജസ്ഥാനിൽ നിന്ന് തുടങ്ങുന്നു എന്ന് മാത്രം. അതെ, രാജസ്ഥാനിലെ കരൺപൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത് 11,000-ത്തിലേറെ വോട്ടുകൾക്കാണ്. അവിടെ BJPയുടെ ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള, അതായത് ഭജൻലാൽ മന്ത്രിസഭയിലെ മന്ത്രിയായിട്ടുള്ള സുരേന്ദർ പാൽ സിംഗിനെ 11,284 വോട്ടുകൾക്കാണ് രൂപീന്ദർ സിംഗ് കൂർണർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ അശോക് ഗെലോട്ട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, കരൺപൂരിലെ സമ്മതിദായകർ ഐതിഹാസികമായൊരു ചരിത്രമാണ് കുറിച്ചിരിക്കുന്നത്. ഇത് 2024 ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു ടെസ്റ്റ് ഡോസാണ് എന്ന് കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നശിച്ചു അല്ലെങ്കിൽ കോൺഗ്രസിന് ഇനി തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ കിട്ട ചുട്ട മറുപടിയാണിത്. 25 ലോക്സഭാ സീറ്റുകളുള്ള രാജസ്ഥാനിൽ ബഹുഭൂരിപക്ഷ സീറ്റും കോൺഗ്രസിന് നേടിയിരിക്കും എന്ന് കൃത്യമായി തന്നെ അശോക് ഗെലോട്ട് പറയുകയാണ്. ഗെലോട്ട് കൃത്യമായി പറയുന്നത്, മാറി മാറി വരുന്ന ഭരണമാണ് രാജസ്ഥാനിലുള്ളത്, അതിനെ മാറ്റിയെടുക്കാനായി താൻ മുഖ്യമായും ശ്രമിച്ചത്, പക്ഷേ അതിന് കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ ട്രെൻഡ് കൃത്യമായും കോൺഗ്രസ് ട്രെൻഡ് തന്നെയാണ്, കോൺഗ്രസ് അനുകൂലമായ ഒരു ട്രെൻഡ് തന്നെയാണ്. മാത്രമല്ല, അവിടെ BJPക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ആഭ്യന്തര ഭിന്നതയുണ്ട്. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കിയതിനെതിരെ വസുന്ധര രാജെ പക്ഷം അതിശക്തമായി തന്നെയാണ് നീങ്ങുന്നത്. ഇതിന് മറുപടി കൊടുക്കേണ്ടത് തീർച്ചയായും 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷം ഭജൻലാൽ അവിടെ രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൃത്യമായി വരും. വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് കൃത്യമായിട്ടുള്ള അനുകൂലമായ സാഹചര്യത്തിലേക്ക് BJPയെ കൊണ്ടെത്തിക്കേണ്ടി വരുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുന്നത്. ഭജൻലാലിനെ അവിടെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇപ്പോഴും, BJPക്കാർക്ക് ഇപ്പോഴും ഇഷ്ടം വസുന്ധര രാജെ സിന്ധ്യ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്നത് തന്നെയാണ്. ഭജൻലാലിനെ തറ പറ്റിക്കുന്ന രീതിയിൽ, തൂത്തെറിയുന്ന രീതിയിലേക്കായിരിക്കും രാജസ്ഥാനിൽ കൃത്യമായും തുടർചലനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ അവിടെ വലിയ തോതിൽ തന്നെ പലരുടെയും പേരുകൾ ഉയർന്നു കേട്ടതാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാൾ അടക്കമുള്ള നേതാക്കളൊക്കെ അവിടെ തമ്പടിച്ചുകൊണ്ട് വലിയ രീതിയിൽ കണ്ണും നട്ട് നോക്കിയിരുന്നതാണ് രാജസ്ഥാനിലെ മണ്ണ് പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അവിടുത്തെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ ഒടുവിൽ നറുക്ക് വീണത് ഭജൻലാൽ ശർമ്മയ്ക്കായിരുന്നു. എന്തായാലും ഭജൻലാലിന് ഒരു വലിയ കനത്ത തിരിച്ചടിയാണ് ഈ രാജസ്ഥാന്റെ ഉപതെരഞ്ഞെടുപ്പ്. തന്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രി പരാജയപ്പെട്ടു എന്നത് മാത്രമല്ല, ഇത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായും BJP നേതൃത്വത്തിന്റെ തകർച്ചയായിരിക്കും രാജസ്ഥാനിൽ ഉണ്ടാകുന്നത്. മധ്യപ്രദേശിൽ ആ ഒരു ഇമ്പാക്റ്റ് കൃത്യമായും പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ ക്യാമ്പ് ഉണർന്ന് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരൊറ്റ വിധി കാരണം കോൺഗ്രസിനുണ്ടായിരിക്കുന്ന മൈലേജ് വളരെയധികം വലുതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഉറങ്ങിക്കിടന്നിരുന്ന അവസ്ഥയിലായിരുന്നു കോൺഗ്രസ്. ശരിക്കും ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. നേർക്ക് നേർ ബിജെപിയുമായി ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസിന് ഇനി തിരിച്ചു വരവേയില്ല എന്ന് പലരും വിധി എഴുതി കഴിഞ്ഞിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു തിരിച്ചടി ബിജെപിക്ക് കിട്ടിയിരിക്കുന്നത് ചരിത്രപരമായിട്ടുള്ള ഒരു നഷ്ടം തന്നെയാണ് ബിജെപിക്ക്. അത് കോൺഗ്രസിന്റെ ചരിത്രപരമായ ഒരു തിരിച്ചുവരവിനാക്കം കൂട്ടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.